വല്ലതും തിന്നാൻ പോകുന്നതിൽ താങ്കൾക്ക് എന്ത് എതിർപ്പുണ്ടോ? ഏയ്, എന്ത് പ്രശ്നോ? With pleasure.
TNT, നമ്മളെ TNT, TNT. നല്ല ശവായഹോളിക് Weather.
നമ്മൾ വൈകുന്നേരം പോയപ്പോൾ ഷവായ ഇങ്ങനെ കറങ്ങനെ ഊട്ടിക്കത്തെ കറങ്ങല്ലേ. ചായ പിന്നെയും ചായ എന്നതിൽ നിന്ന് തുടങ്ങി ഷവായിൽ എത്തിപ്പെട്ട് അതൊരു ബോക്സ് ഓഫീസ് ഹിറ്റായതിനു ശേഷം ചാവക്കാട്, പാലക്കാട്, ഒറ്റപ്പാലം, എടപ്പാൾ, പട്ടാമ്പി, കൊണ്ടോട്ടി, കാലിക്കറ്റ്, പെരിന്തൽമണ്ണ, തിരൂർ, തലപ്പാറ ഇവിടൊക്കെ ഔട്ട്ലെറ്റ് ഇട്ടാണ് അവർ നമ്മൾ പോലും അറിയാതെ അധോലോകമായിരിക്കുകയാണ്. ഇതിനൊപ്പം കിട്ടുന്ന മാംഗോ സാലഡ് ഒരു സെപ്പറേറ്റ് ഫാൻ ബേസ് കരസ്ഥമാക്കിയ ഒരു മുതലാണ്. ഷവായ ഓല ട്രിപ്പിൾ സോസിൽ ചാലിച്ചെടുത്ത് തൊള്ളേക്ക് വെച്ചാണ്ട് ഒരൊറ്റ കടി, കുറച്ച് മാംഗോ സാലഡും തൊള്ളേക്കാണ് തിരിക്കുക. ഇതാണ് TNTയിലെ ടീ. നമ്മളെ നാടായ കൊണ്ടോട്ടിയിൽ മോയിൻകുട്ടി വൈദ്യർ സ്മാരകത്തിന്റെ ഓപ്പോസിറ്റ് തന്നെ TNTന്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ടായതുകൊണ്ട് ഞങ്ങൾ ചെക്കന്മാരെല്ലാവരും പൈസ കട്ടക്കിട്ടാണ് ഈ ഇടയ്ക്ക് ഇവിടെ വന്നാണ് ഷവായ തിന്ന് പോവലുണ്ട്. അത് മാത്രമല്ല, നല്ല നെരി പൊരിയായിട്ട് നിൽക്കണ ഇവര് ഈ മോമോസ് നമുക്ക് നന്നായിട്ട് പൊടിച്ചിക്കണ്. ഇതിന് കൂടെ തൊണ്ടക്കുയിലോട്ടൊന്ന് ആശ്വാസം നുകരാൻ നല്ല കട്ട് പീസ് ഒക്കെ ഇട്ടുള്ള മാംഗോ മിൽക്ക് ഷേക്കും കുറച്ച് മൊയ്തോസ് ഒക്കെ ആണ് ചാമ്പി. പിന്നെ ഒരു റുമാലി ഷവർമി. TNTയിലെ ഷവായ തിന്നാത്തവരോട് ഞങ്ങൾ ഓവർ ഹൈപ്പാക്കി നിർത്തണമൊന്നുമില്ല. പലർക്കും പല ടേസ്റ്റ് ഇല്ലേ. ഏതായാലും നിങ്ങളൊന്ന് ട്രൈ ആക്കി നോക്കി. നമ്മളേതായാലും തിന്ന് റാഹത്തോണ്ട് ബർക്കത്താണ്ടാക്കി.